എന്റെ ഇപ്പോഴത്തെ അവസ്ഥയൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം കഴിഞ്ഞ ഇരുപത്തെട്ട് ഇരുപത്തി വർഷമായിട്ട് ഇൻഡസ്ട്രിയില് കൊച്ചു കൊച്ചു വേഷങ്ങൾ ചെയ്ത് ഇവിടെ വരെ എത്തിയ ഒരാളാണ് സത്യസന്ധമായി പറഞ്ഞാൽ പ്രേക്ഷകരുടെ കയ്യടി അതുപോലെ തന്നെ എന്നെ വിശ്വസിച്ച് ഞാൻ ഇത്രയും പ്രശ്നത്തിൽ നിൽക്കുമ്പോഴും എന്നെ വിശ്വസിച്ച് ഇവിടെ സിനിമ നിർമ്മിക്കുന്ന എൻ്റെ നിർമാതാക്കള് അതുപോലെ തന്നെ എന്നെ പുതിയ പുതിയ കഥാപാത്രങ്ങൾ തന്ന് എൻ്റെ സംവിധായകർ എൻ്റെ എഴുത്തുകാർ എൻ്റെ കോ ആർട്ടിസ്റ്റുകൾ ഒരുപാട് പേരുടെ ഒരു പ്രാർത്ഥനയാണ് ഈ ഞാൻ അതുപോലെ തന്നെ ഈ സിനിമ എനിക്ക് എത്രത്തോളം ആവശ്യമാണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം കാരണം ഞാൻ നിങ്ങളെ ഇത് എൻ്റെ നൂറ്റി നാല്പത്തൊമ്പതാമത്തെ സിനിമയാണ് ഇത്രയും കാലം ഞാൻ ഒരുപാട് ചിരിച്ചു ചിരിപ്പിച്ചു കുറച്ചു കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ഞാൻ ദിവസം കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ചിരിപ്പിക്കാൻ ശ്രമിക്കുന്ന എനിക്ക് ഇവിടെ നിലനിൽക്കാൻ ഈ സിനിമ എനിക്ക് ആവശ്യമാണ് കാരണം എല്ലാവരും പറഞ്ഞത് ദിലീപ് എന്റർടൈൻമെന്റ് ആണ് ഞാൻ പല ശ്രമങ്ങളാണ് ആസ് എൻ ആക്ടർ പല വേഷത്തിനും നമ്മൾ ശ്രമിക്കും പിന്നെ ഈ സിനിമ വിനീത് വന്ന് പറഞ്ഞ കഥ രാജേഷ് രാജവൻ നന്നായിട്ട് എഴുതിയൊരു കഥ ഈ സിനിമ പവി കെയർ ടേക്കർ തിയേറ്ററിലെത്തുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ വിശ്വസിച്ചുകൊണ്ട് മാത്രമാണ് വരുന്നത് കാരണം ദിലീപിന്റെ സിനിമയിൽ നിന്ന് ഏറ്റവും വലിയ കമ്പനികളുടെ സിഒ ആണെങ്കിലും താഴെ നിൽക്കുന്ന ആളുകളാണെങ്കിലും ചായക്കടയിൽ ചായ അടിക്കുന്ന ആളാണെങ്കിലും പറയുന്നത് അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള ആൾക്കാരും പറയുന്നത് നിങ്ങളുടെ സിനിമകൾ കാണുന്നത് ഞാൻ കുറച്ചിരിക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ സ്ട്രെസ് ഒഴിവാക്കാനാണ് അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് ആ കാര്യം പറയാം നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങൾ അങ്ങനെ എന്നാഗ്രഹിക്കുന്ന ഒരു കഥാപാത്രം തന്നെയാണ് വളരെ സാധാരണക്കാരനായ പവിത്രൻ പവി കെയർ ടേക്കർ എന്ന ഈ സിനിമയില് ഞാൻ അവർ അവതരിപ്പിക്കുന്ന പവിത്രൻ അതെനിക്ക് കൊണ്ടുവന്നു തന്ന എൻ്റെ പ്രിയ ശരിക്കും പറഞ്ഞാലും ഞാൻ വിനീത് നേരത്തെ പറഞ്ഞു ഞാൻ വിനീതും തമ്മിലുള്ള കാര്യങ്ങൾ ഞാൻ എൻ്റെ സഹോദരനോടുള്ള പോലെ തന്നെ വിനോദ കെട്ടുകയറാറുണ്ട് ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട് പക്ഷെ എപ്പോഴും വളരെ ചിരിച്ചു നിൽക്കുന്ന മുഖമായിട്ട് തന്നെയാണ് വിനീത് എന്നോട് പെരുമാറിയിട്ടുള്ളത് രാജേഷിൻ്റെ മെക്ക മെക്കെട്ട് കരൺ ചിലപ്പോൾ നമുക്ക് ചില സംശയങ്ങൾ വരുമ്പോൾ നമ്മൾ ചോദിക്കാറുണ്ട് അപ്പോൾ അതുപോലെ തന്നെ മലയാള സിനിമയിലേക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് എന്താ പറയുക എൻ്റെ കൂടെ വർഷങ്ങൾക്ക് മുമ്പ് ഒരുപാട് നായികന്മാർ എൻ്റെ കൂടെ വന്നിട്ടുണ്ട് അവരുടെ ആദ്യ നായകനാണ് ഞാൻ അതുപോലെ തന്നെ മലയാള സിനിമയിലേക്ക് അഞ്ച് നായികന്മാർ കൂടി പുതിയതായിട്ട് വരികയാണ് ഇവരഞ്ചുപേര് കഴിവുള്ളവരാണ് അത് നിങ്ങൾക്ക് ഈ സിനിമ കാണുമ്പോൾ മനസ്സിലാവും അതുപോലെ തന്നെ ഇതിൻ്റെ എഡിറ്റർ ദീപു മ്യൂസിക് ഡയറക്ടർ മിഥുൻ മിഥുൻ ഇതിനുമുമ്പ് ചെയ്ത റോഷാഖ് മലയാളത്തിൽ ചെയ്ത സിനിമ റോഷാഖാണ് നമ്മളെല്ലാവരും കണ്ടാണ് ആ സിനിമ അപ്പൊ അദ്ദേഹത്തിന്റെ കഴിവ് അറിയാം അദ്ദേഹം ചെയ്ത പാട്ടുകൾ നിങ്ങൾ കണ്ടു പിന്നെ ഇതിന്റെ ക്യാമറമാൻ രോമാഞ്ചത്തിന്റെ ക്യാമറ ആണ് സനു താഗർ സനുവിന്റെ നല്ല വർക്കാണ് സനു ഇവിടെ വന്നിട്ടില്ല പിന്നെ ഇവിടെ ഇരിക്കുന്ന ജോണി ജോണിനെ നിങ്ങൾക്ക് അറിയാം ഞാൻ എന്നെയും ജോണിനെ കാണുമ്പോൾ എല്ലാവരും ചോദിക്കുന്നത് സി എ ഡി മൂസ സെക്കൻഡില്ല സെക്കൻഡ് എന്നാണ് ചോദിക്കുന്നത് അപ്പോൾ ജോണി ഇന്ന് മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ കഴിഞ്ഞ ദിവസം ജോണി പറഞ്ഞാൽ നൂറ്റി നാൽപ്പത് നൂറ്റമ്പത് സിനിമയോട്ടെ ആയിരുന്നു ഈ കോവിഡിന്റെ ഇടയിൽ ഇത്രയധികം സിനിമ അഭിനയിച്ച ഒരു നടനെ ഞാൻ ഇന്നുവരെ കണ്ടിട്ടില്ല അപ്പോൾ അതുപോലെ ധർമ്മേശൻ പിന്നെ ഇതിൽ വരാത്തൊരു വലിയൊരു നായികയുണ്ട് രാധിക ശരക്കുമാർ മാഡത്തിൻ്റെ രാധ ചേച്ചിയുടെ അവിടെ എലക്ഷൻ നടന്നൊരു നാളെ എലക്ഷനാണ് ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു എല്ലാവരോടും അന്വേഷണം പറയാൻ പറഞ്ഞു എല്ലാ പ്രാർത്ഥനകളും ഉണ്ടെന്ന് പറഞ്ഞു രാധ ചേച്ചി ഒരുമിച്ച് അഭിനയിക്കുന്ന രണ്ടാമത്തെ ചിത്രമാണ് രാമലീലിൻ്റെ അമ്മയായിട്ടാണ് അഭിനയിച്ചത് ഇതിൽ റിട്ടയേർഡ് എസ് ഐ മറിയാമ്മന്ന് പറഞ്ഞ ശക്തമായിട്ടുള്ള കഥാപാത്രമാണ് അതുപോലെ ഈ സിനിമയിൽ ഒരുപാട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരുപാട് മറ്റു കഥാപാത്രങ്ങൾ എല്ലാവരും ഉണ്ട് നിങ്ങൾക്ക് എല്ലാവരും ഇഷ്ടമാകുന്ന ഒരു സിനിമ തന്നെയായിരിക്കും ഈ വേദിയിൽ എന്താ പറയുക ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരോടും അത്രയധികം നന്ദി കടപ്പാടും അറിയിക്കുന്നു ഈ സിനിമ ഇരുപത്തി ആറിൽ നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി കാണുക ഇത് ശരിക്കും എൻ്റെയും ആവശ്യമാണ് ഫിയോക്ക് എന്ന് പറഞ്ഞ സംഘടന ആദ്യമായിട്ടൊരു സംരംഭത്തിലേക്ക് ഇറങ്ങുമ്പോൾ പൂർണ്ണമായിട്ടുള്ള പിന്തുണയും ഞങ്ങൾക്ക് എല്ലാവർക്കും ആവശ്യമാണ് അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷം ഫിയോഗെന്ന് പറഞ്ഞ സംഘടന ഞാൻ ചെയർമാനും ആന്റണി പെരുമ്പാർ വൈസ് ചെയർമാനായിട്ട് തുടങ്ങിയ ഒരു അത്രയും വലിയ കൂട്ടായ്മ തുടങ്ങിയ പ്രസ്ഥാനത്തെ ഗംഭീരമായിട്ടുള്ള ഒരു മുന്നേറ്റം അതിന് ചുക്കാൻ പിടിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രസിഡന്റിനെ ഈ വീതിയിൽ ഞങ്ങളുടെ വിജയട്ടനെ അനുമോദിക്കുകയാണ് കാരണം അദ്ദേഹം എടുത്തപ്പോൾ പറഞ്ഞു ജയകട്ടൻ പറഞ്ഞു ഏഴ് വയസ്സേ ആയിട്ടുള്ളൂ ഈ ഏഴ് വയസ്സിനുള്ളിൽ അങ്ങനെയുള്ള ചിന്തകൾ അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള ഒരു പ്രയത്നം അതിന് തുടക്കമിട്ട ഈ ഇന്നത്തെ ഭരണസമിതിയെയും ഞാൻ അനുമോദിക്കുകയാണ് അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരുടെയും കൂട്ടായിട്ടുള്ള പ്രാർത്ഥന സ്നേഹം പിന്തുണ എല്ലാം ഞങ്ങളോടൊപ്പം ഉണ്ടാവണം അതുപോലെ തന്നെ ലാസ്റ്റ് മിനിറ്റിലേക്കാണ് പലരെയും വിളിച്ചിട്ടുള്ളത് ഈ ലാസ്റ്റ് മിനിറ്റ് പോലും ഒരു പ്രയാസവും കാണിക്കാതെ ഓടി വന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാവരോടും ഈ വേദിയിൽ നന്ദി പറയുന്നു വളരെ അധികം സന്തോഷം സർവശക്തനായ ദൈവത്തോട് നന്ദി പറയുന്നു താങ്ക് യു താങ്ക്സ് ലോട്ട്